rahul gandhi രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ച സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വരുമ്പോഴുണ്ടാവുന്നത്. അന്ന് rahul gandhi വയനാട്ടിൽ മത്സരിച്ചത് അമേത്തിയിൽ തോൽക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അമേത്തിയിൽ തോറ്റാൽ എം പി അല്ലാതെ ഇരിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഉറപ്പായും ജയിക്കുന്ന വയനാട്ടിലേക്ക് rahul gandhi എത്തുകയായിരുന്നു. ആ വിശ്വാസം വയനാട്ടുകാർ സംരക്ഷിച്ചു. രാഹുൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ എം പി ആയി അമേത്തിയിൽ തോൽക്കുകയും ചെയ്തു. അതോടെ rahul gandhi തന്നെ തോൽപ്പിച്ച അമേത്തിയെ ഉപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്മയുടെ മണ്ഡലമായ റായ്ബറേലിയിലായിരുന്നു rahul gandhi അഭയം തേടിയത്. ഒപ്പം വയനാട്ടിലും. റായ്ബറേലിയിൽ ജയിച്ചാൽ വയനാട് ഉപേക്ഷിക്കും എന്ന് തീരുമാനിച്ചു തന്നെയായിരുന്നു ആ മത്സരം. രണ്ടിടത്തും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. റായ്ബറേലിയിൽ തുടരാനും വയനാട് തന്റെ സഹോദരിക്ക് കൊടുക്കാനും rahul gandhi തീരുമാനിച്ചതിന് പിന്നിൽ ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയൂ എന്ന് രാഹുലിനറിയാം. അതുകൊണ്ട് ഇനി രാഹുൽ കേന്ദ്രീകരിക്കുന്നത് റായ്ബറേലിയും വടക്കേ ഇന്ത്യയുമാവും. പകരം തെക്കേ ഇന്ത്യയുടെ അംബാസഡറായി തന്റെ സഹോദരിയെ വിട്ടുകൊടുത്തിരിക്കുന്നു. വയനാട്ടിലെ എം പി എന്ന നിലയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രയിലുമൊക്കെ സ്വാധീനമുറപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമെന്ന് രാഹുലിനറിയാം. വടക്കേ ഇന്ത്യയുടെ ചുമതലക്കാരനായി രാഹുലും തെക്കേ ഇന്ത്യയുടെ ചുമതലക്കാരിയായി പ്രിയങ്കയും വരുന്നതോടെ കോൺഗ്രസ് കൃത്യമായൊരു ഫോർമുലയ്ക്ക് രൂപം കൊടുക്കുന്നു. ഇത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തോതിൽ ഗുണം ചെയ്യും. ഇത് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് സി പി എമ്മിനാവും.